തുംഗഭദ്ര അണക്കെട്ടിനെ അതിവേഗം പഴക്കം ബാധിക്കുകയാണെന്ന് ഹൈഡ്രോ മെക്കാനിക്കൽ എഞ്ചിനീയർ കണ്ണയ്യ നായിഡു. 33 ഗേറ്റുകളും മാറ്റി പുതിയവ സ്ഥാപിച്ചാൽ ഡാം 30 വർഷം കൂടി നിലനിൽക്കും. അത് കഴിഞ്ഞാൽ പുതിയ ഡാം നിർമ്മിക്കണം. ഇല്ലെങ്കിൽ ഡാമിന്റെ കൽക്കെട്ടിളകി ഡാം തകരുമെന്നും നായിഡു മുന്നറിയിപ്പ് നൽകി. 70 വർഷം പിന്നിട്ട ഡാമിന്റെ തകർന്ന 19-ാം നമ്പർ ഗേറ്റിന് പകരം താൽക്കാലിക ഗേറ്റ് സ്ഥാപിച്ച ശേഷമാണ് നായിഡുവിന്റെ പ്രതികരണം. 130 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കകൾ ശക്തമാകുന്നതിനിടയിലാണ് ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ സുർക്കി ഡാമായ തുംഗഭദ്ര അണക്കെട്ടിന് ഇനി 30 വർഷം മാത്രമാണ് ആയുസുള്ളത് എന്ന് ഗേറ്റ് പുനഃസ്ഥാപിച്ച വിദഗ്ധ സംഘത്തെ നയിച്ച എഞ്ചിനീയർ വ്യക്തമാക്കുന്നത്. ഡാമിലെ ക്രസ്റ്റ് ഗേറ്റുകളുടെ ആയുസ് പരമാവധി 45 വർഷമാണ്. തുംഗഭദ്ര ഡാം നിർമ്മിച്ചിട്ട് 70 വർഷമായി. ഗേറ്റുകൾ മാറ്റിയാൽ 30 വർഷം കൂടി വലിയ ആശങ്കകൾ വേണ്ടെന്നും നായിഡു പറഞ്ഞു. നായിഡുവിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘത്തിന്റെ ഒരാഴ്ച നീണ്ട ശ്രമത്തിൽ തുംഗഭദ്ര അണക്കെട്ടിലെ തകർന്ന ഗേറ്റിനു പകരം താൽക്കാലിക ഗേറ്റ് കഴിഞ്ഞ ദിവസം സ്ഥാപിച്ചു. 5 സ്റ്റോപ്പ് ലോഗുകളാണ് താൽക്കാലിക ഗേറ്റിനായി ഉപയോഗിച്ചത്. ഈ ഗേറ്റിലൂടെ വെള്ളം ഒഴുകുന്നത് തടയാൻ കഴിഞ്ഞതോടെ മറ്റു ഗേറ്റുകളും അടച്ചു. 30 TMC വെള്ളം ഇതുവഴി ലാഭിക്കാനായി എന്നും നായിഡു പറഞ്ഞു. അതേസമയം ഒരു മലയിടിഞ്ഞപ്പോൾ കാണാൻ പറ്റിയത് കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അറബിക്കടലിൽ വേണ്ടപ്പെട്ടവരുടെ ജീവൻ ഒഴുകി നടക്കുന്നത് കാണിക്കാതെ ഇനിയെങ്കിലും വേണ്ട നടപടിയെടുക്കണം. ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. വയനാട് ദുരന്തം ഉണ്ടായതിന് പിന്നാലെ കേരളമാകെയുള്ള പൊതുസമൂഹം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന ഒരു പോസ്റ്റാണ് ഇത്. അത്രമാത്രം ഭീതിയോടെ അവർ മുല്ലപ്പെരിയാറിനെ നോക്കിക്കാണുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? മുല്ലപ്പെരിയാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഉൾക്കിടിലമാണ് എല്ലാവർക്കും. ഭരണത്തിലിരിക്കുന്ന മഹാന്മാർ കനിയാതെ സാധാരണ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? കേരളം ഈ വിഷയത്തിൽ ഒന്നിക്കണം. വേണ്ടി വന്നാൽ ഒന്നിച്ച് സമരം ചെയ്യണമെന്നേ പറയാനുള്ളൂ. നടൻ ടിനി ടോം അടക്കമുള്ള ആൾക്കാർ ഈ വിഷയം വീണ്ടും ഉന്നയിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് വയനാടിനായി സ്റ്റേജ് പരിപാടികൾ നടത്തും, മുല്ലപ്പെരിയാർ കാണാതെ പോകരുത് എന്നാണ്. ഇവിടെ പല പ്രഗത്ഭരായ നേതാക്കൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാഗമായി ഉണ്ടെങ്കിലും അവരൊന്നും ഈ വിഷയത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം. ഇനി വലിയൊരു ദുരന്തമുണ്ടായാൽ മാത്രമേ ഇവരൊക്കെ കണ്ണു തുറക്കൂ എന്ന് ചിന്തിക്കുന്നവരാണ് ഇവിടുത്തെ ഏറെയും ജനങ്ങൾ. നീതിപീഠത്തിന് വരെ 100 വർഷം പഴക്കമുള്ള ഡാമുകൾ ഡീകമ്മീഷൻ ചെയ്യണം എന്നുള്ളത് അറിയാവുന്നതാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ കേരളത്തിലെ കുറെ ജീവൻ വെച്ചുകൊണ്ട് അധികൃതർ ഇടപെടുന്നത് എന്തിനാണെന്നാണ് ചോദ്യമുയരുന്നത്. ഓരോ ദുരന്തത്തിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട അനുഭവത്തിൽ നിന്നും പാഠം പഠിക്കുകയാണ് വേണ്ടത്. മുല്ലപ്പെരിയാർ മുന്നിൽ നിൽക്കുന്നു. എന്തെങ്കിലും ഉടൻ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ അത് വൻ ദുരന്തമായി മാറാൻ ഇടയായി കൂടുന്നില്ല. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ കലഹമുണ്ടാക്കലല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം, അതായത് അനേകം ജീവനുകൾ നഷ്ടപ്പെടുത്തരുത്. മുല്ലപ്പെരിയാർ ഡാമിന് എന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ കേരളം തന്നെ രണ്ടോ മൂന്നോ ആയി പകുത്തുപോകും. അപകടം നടന്നു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. മുല്ലപ്പെരിയാറിൽ ഒരു ഡാം പണിതാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എന്തെങ്കിലും സംഭവിച്ചാൽ എന്താകും സ്ഥിതി? തിരിച്ചിതേ രീതിയിലാക്കാൻ കഴിയില്ല എന്നതും ഓർക്കേണ്ടിയിരിക്കുന്നു. അധികാരികൾ ഈ വിഷയത്തിൽ കണ്ണ് തുറക്കുക തന്നെ വേണം. തമിഴ്നാടിന്റെ ലാഭത്തിനു വേണ്ടി സ്വന്തം നാടിന്റെ ഐശ്വര്യവും സമ്പത്തും സമാധാനവും നഷ്ടപ്പെടുത്തരുത്.
തമിഴ്നാടിന് നിലവിലുള്ള എഗ്രിമെന്റാണ് പ്രശ്നമെങ്കിൽ അത് നിലനിർത്തുക. നാടിനെയും ജനങ്ങളെയും കാത്തു സംരക്ഷിക്കുക. ജനങ്ങളാൽ തെരഞ്ഞെടുത്ത സർക്കാർ അല്ലാതെ മറ്റാർക്ക് എന്തു ചെയ്യാൻ കഴിയും? കേരള ജനത ഒന്നാകെ അണിനിരന്ന് ഈ വൻ വിപത്തിന് നേരെ പോരാടുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. എല്ലാവരും ഒരുമിക്കേണ്ട സമയമാണിത്. എത്രയും വേഗം മുല്ലപ്പെരിയാറിന്റെ ഡീകമ്മീഷൻ തുടങ്ങുക തന്നെ വേണം. ഇനിയൊരു ദുരന്തം നമുക്ക് താങ്ങാൻ പറ്റില്ല. ഇല്ലെങ്കിൽ കേരളം തന്നെ ഉണ്ടായി എന്ന് വരില്ല. തൊട്ടടുത്ത രണ്ട് സംസ്ഥാനങ്ങൾ വളരെ രമ്യതയിലാണ്. അതിന് വിള്ളൽ വീഴ്ത്തുന്ന ഒരു പ്രകോപനവും ഉണ്ടാകരുത്. നിയമത്തിന്റെ വഴി സ്വീകരിക്കുക. 1970-ൽ കാലാവധി അവസാനിച്ച Mullaperiyar Dam കാലാവധി ദീർഘിപ്പിച്ച കരാറുണ്ടാക്കിയ അന്നത്തെ കേരള സർക്കാരാണ് കുറ്റക്കാർ. പുതിയൊരു ഡാം പണിയാൻ തമിഴ്നാടിനെ പ്രേരിപ്പിക്കാൻ കിട്ടിയ സുവർണാവസരമാണ് അന്ന് പാഴാക്കിയത്. ഇതും ആരും മറക്കരുത്. കേരളത്തിൽ എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് മാത്രം മുല്ലപ്പെരിയാർ വിഷയം എല്ലാവരും സംസാരിക്കും. വീണ്ടും അത് മറക്കും. വലിയൊരു ദുരന്തം ഉണ്ടാകാതെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കുറേയധികം മനുഷ്യരുടെ ജീവിത സ്വപ്നങ്ങൾ അപ്പാടെ ഒലിച്ചു പോകും. അങ്ങനെ സംഭവിക്കാതെ ഇരിക്കാൻ അധികം കാത്തിരിക്കാതെ എല്ലാവരും ഇറങ്ങിത്തിരിക്കണം. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒരു പ്രശ്നമാകരുത്. മുല്ലപ്പെരിയാർ ദുരന്തം ഉണ്ടാകാതെ കേരളത്തെ ആത്മാർത്ഥമായി രക്ഷിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അവർക്കാകണം മലയാളികളുടെ ഓരോ വോട്ടും. നമുക്കും ജീവിക്കണം. അത് കഴിഞ്ഞു മതി കൃഷിയും ലാഭമുണ്ടാക്കലുമെല്ലാം.